എൻ.ഡി.എ. സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടെന്ന് ബി.ജെ.പി. കോതമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മാങ്ങോട് പറഞ്ഞു. മോദി സർക്കാരിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം ജനങ്ങൾ നൽകിയിട്ടുണ്ടെന്നാണ് പ്രതീക്ഷ. സംഗീത വിജയിക്കുന്നതിനുള്ള സാഹചര്യമാണുള്ളതെന്നും ഉണ്ണികൃഷ്ണൻ മാങ്ങോട് പറഞ്ഞു.
ഈ 10 വർഷക്കാലത്തെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആ ഭരണ നേട്ടങ്ങൾ തുടർന്നും കേന്ദ്രത്തിൽ എൻ.ഡി.എയുടെ സഖ്യത്തിലുള്ള ഗവൺമെൻറ് അധികാരത്തിൽ വരുമെന്നതിനെക്കുറിച്ച് യാതൊരു തർക്കവുമില്ല. കോതമംഗലം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ പഞ്ചായത്തുകളിലും ഞങ്ങളുടെ കൺവെൻഷനുകൾ കൃത്യമായി നടന്നിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബയോഗങ്ങൾ, ബൂത്ത് കേന്ദ്രീകരിച്ചുള്ള കുടുംബയോഗങ്ങൾ നടന്നിട്ടുണ്ട്. ഗൃഹസമ്പർക്കം നല്ല രീതിയിൽ തന്നെ ഈ ചുരുങ്ങിയ സമയങ്ങൾക്കുള്ളിൽ ഞങ്ങൾക്ക് നടത്തിക്കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. കേന്ദ്ര പദ്ധതികളുടെ ഭാഗമായി, കേന്ദ്രം നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളുടെ ഭാഗമായി ജനങ്ങളുടെ ഒരു അംഗീകാരം ഈ തിരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനവും ജനങ്ങളിൽ നിന്നുള്ള അംഗീകാരവും ലഭിക്കുമെന്ന് ഞങ്ങൾക്ക് തീർച്ചയായും പറയാൻ കഴിയും. അതിനുവേണ്ടിയിട്ടുള്ള പ്രവർത്തകർ നല്ല രീതിയിൽ തന്നെ മണ്ഡലത്തിൽ ഞങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട്, ഒരുമിച്ച് നിന്നുകൊണ്ട് മോദി ഗവൺമെൻറ്റിൻ്റെ വീണ്ടും അധികാരത്തിൽ വരുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് കോതമംഗലം മണ്ഡലത്തെ, ബിജെപി കോതമംഗലം മണ്ഡലത്തെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ഉറപ്പായിട്ടും പറയാൻ കഴിയുന്ന ഒന്നാണ്.